ഹായ്, എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളാണ്. വലിയ പെരുന്നാളിൻ്റെ ചടങ്ങുകൾ നമസ്കാരത്തോടുകൂടി കഴിയുന്നതല്ല. പിന്നെ ബലി അറുക്കലും അത് വീതിച്ച് എല്ലാവർക്കും എത്തിക്കലും അങ്ങനെ ഒരു ചടങ്ങ് കൂടെ ഉണ്ട്. അത് കഴിയുമ്പോൾ ഒരു 4 മണിയൊക്കെ ആവും. ഓക്കെ, ഇതാണ് ഈദിൻ്റെ മുഖ്യ കർമ്മങ്ങൾ, നമസ്കാരവും ബലി കൊടുക്കലും. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷമായിട്ട് കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ഈദ് ആഘോഷിക്കുക. എല്ലാ ആശംസകളും.
അപ്പോൾ പെരുന്നാളിൻ്റെ സന്തോഷമാണ്. ചേട്ടൻ എന്തോ പഴമൊക്കെ എടുത്ത് കഴിക്കുകയാണ്. നമ്മളിതേ ബിരിയാണി വയ്ക്കാൻ പോവുകയാണ്. ബിരിയാണി വയ്ക്കുന്നതാണ് പെരുന്നാളിൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. പണ്ടൊക്കെ ഈ ഹിന്ദു കുടുംബങ്ങളിലേക്ക് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നിട്ട് ആഹാരം കൊണ്ട് കൊടുക്കും. അതൊരു സന്തോഷമാണ് പെരുന്നാളിന്. ഹിന്ദുക്കളുടെ വീടുകളിൽ പെരുന്നാളിന് വയ്ക്കാറില്ല, അങ്ങനെയാണ്. അപ്പം ഞങ്ങളെയൊക്കെ വീടിൻ്റെ പരിസരത്ത് നിന്നിട്ട് ഓണത്തിനങ്ങോട്ട്, പെരുന്നാളിന് ഇങ്ങോട്ട്, അതൊക്കെ പ്രഭാത ഭക്ഷണമാണ് അവർ തന്നുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു കാലം കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ബിരിയാണി വയ്ക്കുന്നത് നിങ്ങൾക്ക് അറിയാം. ബിരിയാണി വയ്ക്കുന്നത് ഇപ്പോൾ കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. അരിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, നാരങ്ങ നീര്, വെള്ളം അങ്ങനെയൊക്കെ ഇട്ട് വെള്ളം തിളച്ച് വേവുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാഹോദര്യം ഉണ്ടാവുക, സമർപ്പണത്തിൻ്റേതാണ് പെരുന്നാൾ. ബലി പെരുന്നാൾ ബലി കൊടുക്കുക എന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതിനെ സമർപ്പിക്കുക എന്നതാണ് ബലി പെരുന്നാളിൻ്റെ സന്ദേശം. അതിൻ്റെ അകത്തെ എന്താണ് കുറേ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പറ്റുന്നില്ല എങ്കിലും അതിൻ്റെ ഒരു സന്ദേശം നമുക്ക് നൽകുന്നത് സമർപ്പണമാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ സമർപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളെ ദൈവം എങ്ങനെ നോക്കിക്കാണുന്നു. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലെ വിശ്വാസമാണ് ദൈവം. എനിക്ക് എൻ്റെ ദൈവം എന്താണോ അതാണ് എൻ്റെ ദൈവം. മറ്റൊരാൾക്ക് എന്താണോ അവർക്ക് അവരുടെ വിശ്വാസമാണ്. അവർക്ക് അവിശ്വാസമാണെങ്കിൽ അതവരുടെ വിശ്വാസമാണ്. അവർ ദൈവത്തെ വിശ്വാസമില്ല എന്നതും അവരുടെ വിശ്വാസമാണ് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം കേട്ടോ. അരി അങ്ങനെ വെന്തിട്ടുണ്ട്, ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ പെരുന്നാളായിട്ട് നമുക്ക് സദ്യ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചി എന്തൊക്കെയോ പറയുകയാണ് കേട്ടോ ഇരുന്നു. ഞാനും കാക്കച്ചിയും കൂടെ ഇങ്ങനെ ഇരുന്ന് തള്ളയാണ്. അപ്പോൾ നമ്മളെ അമ്മ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2-3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ബീഫ് നമ്മളൊരു 3-4-5 വിസിൽ പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് മാത്രമായിട്ട് ഒരു 5-6 വിസിൽ വേവിച്ച് വെച്ചു. എന്നിട്ടത് നെയ്യ് ചൂടായപ്പോൾ ആ പട്ട, ഗ്രാമ്പൂ, ഏലക്ക എന്നിവ ഇട്ട് കൊടുത്തു കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് മൂക്കട്ടെ, നല്ലൊരു മണമാണ് വരുന്നത്. എന്നിട്ട് നമ്മളൊരു 4 സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 1 കിലോ ബീഫാണ് വേവിച്ച് വെച്ചത് കേട്ടോ. എന്നിട്ട് കുരുമുളകും കൂടെ ഒരു കൈപ്പിടി ഇട്ട് കൊടുത്തു. ഒരു കൈപ്പിടിയില്ല, ഒരു 2-3 നുള്ളെന്നൊക്കെ പറയാം കേട്ടോ. നമ്മളെ ഭാഷയാണ് തിരുവനന്തപുരത്തുകാരുടെ നുള്ള് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയുന്നത് തൂത്തിറക്കി തൂത്താ എന്നൊക്കെ. അത് ഞാൻ ഇന്നലെ ഒരു ട്രോള് കണ്ടു കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇടികല്ലിൽ ഇടിച്ചാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല മണമാണ് ഈ ബിരിയാണിക്ക്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കണം, സൂപ്പറാണേ. ഇതുപോലെ അടിപൊളിയാണ്. ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവരാണ് കേട്ടോ, ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പറയണ്ടല്ലോ. ഞാൻ മന്തിയാണ് പ്ലാൻ ചെയ്തത്, അതുകൊണ്ട് ക്യാപ്സിക്കം മേടിച്ചതാണ് കേട്ടോ. എന്നിട്ട് 2 തക്കാളി, വലിയ തക്കാളി അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഒരു വലിയ ക്യാപ്സിക്കമാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വരണേ, അപ്പാണ് സൂപ്പർ. ഞാൻ അപ്പം മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, മന്തി വേണ്ടാന്ന് വിചാരിച്ചു. ദേ നമ്മുടെ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ എടുത്ത് നമ്മൾ മാറ്റി വെച്ച് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് സമയത്തൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് വീഡിയോ പിടിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ മുട്ടയടിയാണ് കേട്ടോ, എന്തൊക്കെയോ പറഞ്ഞിടുന്ന അടി വിടും നമ്മളെ മുട്ടയടിയാണ്. ആരോ ഒരാൾ ചോദിച്ചു കാക്കച്ചിന്ന് എന്താ വിളിക്കുന്നതെന്ന്. കാക്കച്ചി ആയതുകൊണ്ട് കാക്കച്ചി എന്ന് വിളിക്കുന്നു. അതിനൊരു മറുപടി ഇനി പറയാനില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ട് കൊടുക്കുക. ഗരം മസാലയാണ് ഇടുന്നത്. കുരുമുളക് പൊടിയാണ് നേരത്തെ ഇട്ടത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മുളക് പൊടി കാശ്മീരിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചോദ്യങ്ങളാണ്. ചോദ്യം ചോദിക്കുന്നവർക്ക് ഞാൻ ഒരു പ്രത്യേകം ഒരു കാര്യം പറയാം. എന്നെ അടുത്ത് ചില ആൾക്കാർ വിളിച്ചിട്ടേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ അടുത്ത് പറയുമോ, എന്തെങ്കിലും രഹസ്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിച്ച ചില ചോദ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എനിക്ക് രഹസ്യം ഉണ്ടെങ്കിൽ അത് എന്നിൽ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ എനിക്കറിയാം ഇഷ്ടപ്പെട്ടിടത്ത് ഞാൻ പറയും. ഇങ്ങനെ ചോദിക്കുന്നത് വളരെ മോശമാണ് കേട്ടോ. അത് എനിക്കത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ കമൻറ്റ് വരും, നിങ്ങളെന്താ, നിങ്ങളങ്ങനെ പോയോ, നിങ്ങളിങ്ങനെ പോയോ. എനിക്ക് ഒരുപാട് കമൻറ്റൊന്നും വരാറില്ല. വരുന്ന കമൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ. ബീഫ് അത് ഇട്ട് കൊടുത്ത് വെന്തിരിക്കുകയായിരുന്നു കേട്ടോ. മല്ലി ഇലയും ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മുടെ വെള്ളം, ചൂട് വെള്ളം, നമ്മുടെ അരി വെന്ത വെള്ളം തന്നെ ഇരിപ്പുണ്ടേ, ആ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ആ പൊളിയാണ്. അതൊഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ കേൾപ്പിച്ച് നമുക്കതിനെ മാറ്റി സെറ്റാക്കി അവിടെ വയ്ക്കാം. 2 വിസിൽ കേട്ടാൽ മതിയേ. അപ്പോഴത്തേക്കും നമ്മുടെ ആ പണി കഴിഞ്ഞു. അവിടെ ഇരുന്ന് വിസിൽ കേൾക്കാൻ പോവുകയാണ് കേട്ടോ. വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കിടന്ന് അലച്ചത് കൊണ്ട് ഞാൻ സൗണ്ട് ഓഫ് ചെയ്തതാണ്. അപ്പോൾ അത് വിസിൽ വന്ന് മാറ്റി വെച്ച്. എന്നിട്ട് നമ്മളിതേ അത് തണുക്കുന്ന സമയത്തേക്ക് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈക്ക് കേട്ടോ. ചിക്കൻ എടുത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പുരട്ടി വെച്ചത്. വേറെ ഒന്നുമില്ല. കറിവേപ്പില വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ചെയ്യണം. ഇന്ന് ചീറ്റ് ഡേ ആണ്. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഡേ ആണ്. ഈ ഓണം, പെരുന്നാൾ, വിഷു അല്ലെങ്കിൽ ക്രിസ്മസ് ഇതൊക്കെ വരുമ്പോഴല്ലേ ഈ ഈ ഈ ആൾക്കാരൊക്കെ എല്ലാവരും നല്ലപോലെ കഴിക്കും. ഇപ്പോൾ എല്ലാവരും എല്ലാ ഇടത്തും കഴിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഈ മന്തി ഹൗസിൻ്റെ ഒരു കടയിൽ ഭയങ്കര ആൾ കേട്ടോ. ഇഷ്ടം പോലെ രാത്രി 9 മണി 9:30 ആയെന്ന് ഓർക്കണം കഴിക്കുന്നുണ്ട്. അപ്പം ദിവസവും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിക്കും. നമ്മളിത് കുറേ നാളുകൾക്ക് ശേഷം കഴിക്കും. അങ്ങനെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലതല്ല, ഡയറ്റ് സമയമാണ്. ഡയറ്റെന്ന് വെച്ചാൽ നല്ലോണം ശ്രദ്ധിക്കുന്ന സമയമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമ്മൾ കഴിക്കും. മനുഷ്യമാണ്, മനുഷ്യരാണ് അല്ലേ? കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഫ്രൈ ഞാൻ ഇങ്ങനെ ഇളക്കി ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനും ചേച്ചിയും അമ്മുവും എല്ലാവരും കൂടെയാണ്. അമ്മുവാണ് ക്യാമറ ചെയ്യുന്നത് കേട്ടോ. അവൾ ചെയ്യുമ്പോൾ വളരെ ഇതായിട്ട് ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അവളിങ്ങനെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഇവിടെ മനുഷ്യന്മാരൊക്കെ നല്ലവരാണ്, സ്നേഹമുള്ളവരാണ്. ചിലർക്ക് മാത്രമാണ് അവരുടേതായ കുറേ ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ചേട്ടനുമൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മൾ പെരുന്നാളായിട്ടൊന്നും എങ്ങും പോവാറൊന്നുമില്ല, ഓണത്തിനും പോവാറൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് വണ്ടി കയറി യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, വണ്ടി കയറാനൊരു ടാസ്ക് ആയതുകൊണ്ടും പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ ഡയറ്റിൽ ചേച്ചിയുടെ വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ വെയിറ്റ് നോക്കിയില്ല, വെയിറ്റ് നോക്കണം, അപ്പോൾ അറിയാൻ പറ്റുള്ളൂ. എൻ്റെ വെയിറ്റ് നോക്കുന്ന ടാസ്ക് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എന്തൊക്കെയായിരുന്നു തിന്നുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവളെ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഞാൻ അവളുടെ അടുത്ത് പറയും, അവൾ എൻ്റെ അടുത്ത് പറയും. എന്നാൽ അത് എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ബീഫ് തട്ടിയിട്ട് ഇത് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. ബീഫ് തട്ടിയിട്ടപ്പോൾ കുറച്ച് വെള്ളത്തോടുകൂടിയാണ് വന്നത്. കുറച്ച് കറിവേപ്പില, പച്ച കറിവേപ്പില ഊരി അതിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് വറ്റിക്കാം, അല്ലെങ്കിൽ ചോറ് വെന്ത് പോകൂലേ, ചോറ് വെന്ത് പോകരുത്. അപ്പം ഞാൻ ബിരിയാണിയുടെ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. ഇട്ട വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇതുപോലെ വീഡിയോ ബിരിയാണി വയ്ക്കാൻ അറിയാമോ എന്ന് ചോദിച്ചാൽ എനിക്കിങ്ങനെ വെച്ചപ്പോൾ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വയ്ക്കുന്നത് കേട്ടോ. വെറൈറ്റി കുറേ കൂടെയൊക്കെ മെച്ചപ്പെടുത്താം ഇല്ലേ, മെച്ചപ്പെടുത്തണം, മെച്ചപ്പെടുത്തലുകളാണ് വേണ്ടത്. അപ്പോൾ നല്ലൊരു മസാലയാണിത് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് ഈ മസാല. അപ്പോൾ കുറുകി വരുമ്പോൾ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ അവിടെ പറഞ്ഞു. അരി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അരി ഒരു 85-90% വെന്തായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ചോറ് അതിലേക്ക് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ചോറ് വേവ് കൂടുതൽ വേണമെന്നുള്ളവർ ഇങ്ങനെ നിരത്തിയിട്ടാൽ മതിയേ. വേവ് അങ്ങനെ എന്താണ് അധികം വേണ്ടാന്നുള്ളവർ ഇത്രയും പറ്റിയ കുറച്ചും കൂടി വറ്റിക്കണം കേട്ടോ. ഇത് വറ്റിച്ചിട്ടുണ്ട്, എന്നാലും ഒരു ശകലം എന്ന് നിൽപ്പുണ്ട്.
എന്നിട്ട് ഇങ്ങനെ നിരത്തി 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 ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് കുറച്ച് ലാവിഷായിട്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കിയതേ. അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്, അല്ലാതെ എന്നൊരു ഇതാണ്. ചേട്ടൻ വന്നപ്പോൾ ചേട്ടനൊന്നിച്ച് നന്നായിട്ട് കൊടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണേ. അപ്പം അതേ എന്നിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മല്ലിയില പുതിനയില എല്ലാം കൂടെയൊക്കെ ഇട്ടെടുക്കുന്ന ബിരിയാണിക്ക് ഭയങ്കര സൂപ്പറാണ്. അത് പൈനാപ്പിളാണ്, പിന്നെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ ബിരിയാണി കുറച്ച് റിച്ചാണ് കേട്ടോ, റിച്ച് ബിരിയാണിയാണ്. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആഹാ പൊളി എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് ഫില്ല് ചെയ്യാം. ഇത് കഴിക്കുമ്പോൾ ഇത് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് ഇതിൻ്റെ എന്താണ് എല്ലാം പിടിച്ചിട്ട് കഴിക്കുമ്പോൾ വളരെ സൂപ്പറാണ് കേട്ടോ. പൈനാപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. പൈനാപ്പിളൊക്കെ ഇട്ട ബിരിയാണിക്ക് സൂപ്പർ ടേസ്റ്റി സൂപ്പർ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അതിനെ പുറത്ത് പിന്നെ ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആഹാ പൊളി. നമ്മളല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിരിയാണി കഴിക്കുമ്പോൾ ലുബ്ധ കാണിക്കും, ആ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് എന്താണ് ലാവിഷായിട്ട്, നമ്മളെ രീതിക്ക് കുറച്ച് ലാവിഷായിട്ടാണ് വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇത്ര വലിയ ലാവിഷൊന്നുമില്ല. അപ്പോൾ ഇന്ന് പെരുന്നാൾ ചേട്ടനുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഇതായിട്ട് വയ്ക്കാം. നെയ്യൊക്കെ വെച്ച് കൊടുത്തു. കാക്കച്ചിയാണ് നമ്മുടെ പെരുന്നാളെന്ന് പറയാം കേട്ടോ. കാക്കച്ചിയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് പപ്പടം പൊരിക്കാം. പപ്പടം കൂടെ പൊരിക്കാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കാക്കച്ചി ഇത് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ തുറന്നിട്ട് നല്ല മണമാണ് എൻ്റെ കൂട്ടുകാരേ വരുന്നത് കേട്ടോ. പോളി മണമാണ് കാസറോളിലോട്ട് ഇട്ടിട്ട് ചൂടോടെ ഇങ്ങനെ തട്ടിയിട്ടപ്പോൾ. സത്യമായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു ദിവസം ഇതേമാതിരി വെച്ച് നോക്കൂ, വളരെ നല്ലതായിരിക്കും. ഇതേമാതിരി തന്നെയായിരിക്കും വയ്ക്കുന്നത്, അല്ലെങ്കിൽ വേറെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്നുണ്ടാക്കി നോക്കണം. പോളി മാസ് രുചിയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് സെർവ് ചെയ്തു. ചിക്കൻ ഫ്രൈ സലാഡ് കാക്കച്ചി ഉണ്ടാക്കിയതാണ്, അപ്പിളൊക്കെ വെച്ചിട്ട്. എന്നിട്ട് ചോറൊക്കെ വെച്ച് ചിക്കൻ ഫ്രൈയും ഒക്കെ വെച്ച് സലാഡ് ആപ്പിള്, തക്കാളി, ഈ സവോള, തൈര് ഒക്കെ വെച്ചിട്ട് ചെയ്തത് നല്ല സലാഡായിരുന്നു. അത് കാക്കച്ചി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ത്യാഗത്തിൻ്റെയും എന്താണ് സമർപ്പണത്തിൻ്റെയുമാണ് ബലി പെരുന്നാളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്താണ് നമ്മളെ വിട്ടുകൊടുക്കുക എന്നതാണ്. നമ്മളെ വിട്ടുകൊടുത്തിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ദൈവഭക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. എന്താണ് ദൈവമെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പോഴേ നമുക്ക് ദൈവത്തോട് എന്താണ് കുറച്ചും കൂടി അടുപ്പമുണ്ടാകും. ദൈവവിശ്വാസികളോടാണ്, ഇനി അവിശ്വാസികളോടാണെങ്കിലും അത് അവരുടെ കാര്യം, അത് അവരുടെ സ്വന്തം കാര്യം എന്ന് പറയാനാണ്. ഇഞ്ചിക്കറി ചോറൊക്കെ വെച്ച് ഞാൻ ചിക്കൻ ഫ്രൈ എടുത്ത് വെച്ചു. അപ്പോൾ ഡയറ്റല്ലേ, ഇതെല്ലാം കൂടെ വലിച്ചു കയറ്റിയിട്ട് ഈ പെണ്ണുമ്പിളക്ക് കൂടൂലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ബീഫെല്ലാം മാറ്റിയിട്ട് റൈസും മാത്രമേ കഴിച്ചോളൂ.
പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്ന് ചീറ്റ് ഡേ ആണ്. ഇന്ന് ഞാൻ കഴിച്ചതാണ്, കുഴപ്പമില്ല. ഞാനിനി കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ സന്തോഷമായിട്ട് തന്നെ ഇരിക്കാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ചുറ്റും നിൽക്കുന്ന മനുഷ്യന്മാരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും പാത്രങ്ങളിൽ വിളമ്പി. ചേട്ടൻ്റെ അതാണ് നമ്മളിതൊക്കെ ചെയ്തത് തന്നെ. ചേട്ടന് വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ എനിക്ക് ഞാൻ പറയും കേട്ടോ. അപ്പോൾ കാക്കച്ചി ദേ കഴിക്കുകയാണ് കേട്ടോ. കാക്കച്ചി വായി വെച്ചിട്ട് ഉടനെ പറയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ ആൻഡ് ടീം.